ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. ഒരു മിനിരത്ന കാറ്റഗറിപ്പെടുന്ന കമ്പനിയിലേക്ക് Project and Development India Limited എന്ന് പറഞ്ഞ പി ഡി ഐ എൽ എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഏകദേശം എഴുപതോളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് താഴെ ഇതിൽ അപേ അപേക്ഷിക്കാവുന്ന ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ Recruitment Notification P D I L Projects and Development India Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു മിനിരത്ന കാറ്റഗറിയിൽ പെടുന്ന ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിങ്ങിൽ വരുന്നൊരു കമ്പനിയാണ് Projects and Development India Limited എന്ന് പറഞ്ഞ കമ്പനി. അപ്പോൾ ഇതിലേക്ക് പ്യൂർലി കോൺട്രാക്ട് ബേസിലാണ്, മൂന്ന് വർഷത്തേക്കാണ് ഈ ഒരു നിയമനം നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ജോലികൾ ഇപ്പോൾ കേരളത്തിലല്ല, പുറത്താണ് ഇതൊക്കെ അവസരമുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗവൺമെൻറ് കമ്പനികളിലൊക്കെ വരുന്നത് കേരളത്തിലാവില്ല വരുന്നത്, പുറത്തായിരിക്കും, കേരളത്തിന് പുറത്തായിരിക്കും ഒഴിവുകളുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി വിഭാഗത്തിലേക്ക് ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. സിവിൽ കൺസ്ട്രക്ഷൻ വിഭാഗത്തിലേക്ക് മൊത്തം പത്തൊമ്പത് വേക്കൻസി. അതുപോലെ ഇലക്ട്രിക്കൽ ആൻഡ് കൺസ്ട്രക്ഷൻ വിഭാഗം ഇലക്ട്രിക്കൽ കൺസ്ട്രക്ഷൻ വിഭാഗത്തിലേക്ക് ഏഴ് വേക്കൻസി, ഇൻസ്ട്രുമെൻറ്റേഷൻ കൺസ്ട്രക്ഷൻ നാല് വേക്കൻസി, മെക്കാനിക്കൽ കൺസ്ട്രക്ഷൻസ് ഇരുപത്തഞ്ച് വേക്കൻസി, Safety നാല് വേക്കൻസി, Process ആറ് വേക്കൻസി, Planning മൂന്ന്, ഹ്യൂമൻ റിസോഴ്സസ് രണ്ട്, മൊത്തം എഴുപത് വേക്കൻസികളാണ് ഈ ഒരു തസ്തികയിൽ ഈ ഒരു കമ്പനിയിൽ ഇപ്പോൾ ഒഴിവുകളുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷനും സ്പെഷ്യൽ ജോബ് സ്പെസിഫിക്കേഷനും അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷനും ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ നിന്നും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അപേക്ഷിക്കാം. അപ്പോൾ അതിൽ സിവിൽ കൺസ്ട്രക്ഷൻ വിഭാഗത്തിലേക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഇൻ സിവിൽ, അതുപോലെ സ്ട്രക്ചറൽ, പിന്നെ ഇലക്ട്രിക്കൽ കൺസ്ട്രക്ഷൻ വിഭാഗത്തിലേക്ക് ഇലക്ട്രിക്കൽ വിഭാഗത്തിലൊരു ഡിഗ്രി വേണം. അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ കൺസ്ട്രക്ഷൻ വിഭാഗത്തിലേക്ക് instrumentation control, applied instrumentation control, electronics and instrumentation, അതുപോലെ ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റേഷൻ കൺട്രോൾ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. പിന്നെ മെക്കാനിക്കൽ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കുക. പിന്നെ സേഫ്റ്റിയിലാണെങ്കിൽ degree in any discipline with diploma in industrial safety ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്രോസസ് കമ്മീഷനിങ് ആണെങ്കിലും Planning ആണെങ്കിലും ഹ്യൂമൻ റിസോഴ്സസ് അതടക്കമുള്ള വേക്കൻസികൾക്ക് നിങ്ങൾക്ക് വേണ്ടത് ഡിഗ്രി, അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയുള്ള ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ ഇതിലേക്ക് ഏകദേശം നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്ന ഏകദേശം നാൽപ്പതിനായിരം മുതൽ ഏകദേശം അൻപത്തി ഒമ്പത് എഴുന്നൂറ് വരെയായിരിക്കും ശമ്പള സ്കെയിൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ ഡീറ്റെയിലും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂ ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഇൻ്റർവ്യൂ ഡീറ്റെയിൽ ഒക്കെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡേറ്റിനായിരിക്കും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നത് നോയിഡയിൽ വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ താല്പര്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have a nice day.